Dr. Mathew Kuzhalnadan.
Sir, KSRTCയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഞാൻ ഒരു കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അങ്ങ് അതിന് പരിഹാരം കാണുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഞാനിപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, KSRTC ഏറ്റവും ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ ഏറ്റവും പുതിയ ബസ്സുകൾ, പുതിയ ബസ് എന്ന സെൻസ് ഏറ്റവും ലക്ഷറി ബസ്സുകൾ പുറത്തിറക്കി Kerala ത്തിനകത്ത് ഒരു പ്രീമിയം ട്രാവൽ എന്ന കോൺസെപ്റ്റ് കൊണ്ടുവരാൻ കഴിയും. കാരണം ഇപ്പോൾ പലരും ഈവൻ ടൂറിസ്റ്റുകളായി വരുന്നവർ പോലും ആ രാജ്യത്തെ ആ പ്രദേശത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാനും അനുഭവിക്കാനും ആഗ്രഹിക്കുന്നവർ. യൂറോപ്പിലൊക്കെ പോയി വിദേശത്ത് പോയാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുടെ. അപ്പോൾ Kerala ത്തിൽ അങ്ങനെ ഒരു കൾച്ചറിന് തുടക്കം കുറിക്കാൻ കഴിയുമോ? ഏറ്റവും പ്രീമിയം ട്രാവൽ എന്നുള്ളൊരു കോൺസെപ്റ്റ് KSRTC മുമ്പോട്ട് കൊണ്ടുവരാൻ കഴിയും?
Yes, Minister.
തീർച്ചയായിട്ടും KSRTCയുടെ ലക്ഷ്യം തന്നെ ഈ കോവിഡ് കാലത്ത് സ്വന്തമായി കാറ് വാങ്ങിപ്പോയവരെ തിരിച്ച് KSRTCയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്രീമിയം ട്രാവൽ ആവശ്യമാണ്, പ്രത്യേകിച്ച് വിദേശ ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്ന Kerala ത്തിൽ. മാത്രമല്ല, ചൂടിങ്ങനെ കൂടി വരുന്നൊരു സാഹചര്യത്തിൽ Kerala ത്തിലെ യാത്രക്കാർക്കും അത് ബുദ്ധിമുട്ടായതുകൊണ്ട് എയർ കണ്ടീഷൻ ബസ്സുകൾ, പുഷ് ബാക്ക് സീറ്റും എയർ കണ്ടീഷൻ സൗകര്യങ്ങളും വൈഫൈ വരെയുള്ള പുതിയ ബസ്സുകൾ KSRTC ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി 40 വണ്ടികൾ എയർ കണ്ടീഷൻ ചെയ്ത് പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് എന്ന പേരിൽ 40 വണ്ടികൾ ഉടനെ വാങ്ങും. അതിൽ 10 വണ്ടികൾ ഓണത്തിന് മുമ്പേ ഇറക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.